ഹലോ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അടിപൊളി ഒരു ചക്കക്കുരു ചാറ് വയ്ക്കാം. ചക്കയുടെ സീസണൊക്കെ ആയി വരുന്നു. അങ്ങനെ നമുക്ക് കുറച്ച് ചക്കക്കുരു എടുക്കാം. ഇത്രയും ചക്കക്കുരു ഒന്നും വേണ്ട, കുറച്ച് മതി. നമുക്കിതിൻ്റെ തോടൊക്കെ ഒന്ന് മാറ്റി വൃത്തിയാക്കാം. നമുക്ക് ചക്കക്കുരുവിൻ്റെ തോടൊക്കെ കളഞ്ഞ് രണ്ടായിട്ട് കീറിയിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ആവശ്യത്തിനുള്ള chakkakuru എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത്രയും തന്നെ മതി, ധാരാളമാണ് കറി ഉണ്ടാക്കാൻ വേണ്ടി. നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അങ്ങനെ വൃത്തിയാക്കി എടുത്തിട്ട് നമ്മൾ കുക്കറിലേക്ക് chakkakuru ആദ്യമേ ഇട്ട് കൊടുക്കുന്നു. നമുക്ക് ഇതിലേക്ക് ആവശ്യമായ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് കുക്കറിനകത്ത് ഒന്ന് വേവിച്ചെടുക്കാം. chakkakuru വെള്ളവും മാത്രം മതി, ഉപ്പ് ചേർക്കാൻ പാടില്ല. ഉപ്പ് ചേർത്താൽ chakkakuru വേഗത്തില്ല. അങ്ങനെ നമുക്ക് കുക്കറിൽ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിനി മാങ്ങ എടുക്കാം. നല്ല പുളിയുള്ള മാങ്ങയാണ്, ചക്കക്കുരുവിന് തന്നെ പുളി വേണമല്ലോ. അപ്പം നമുക്ക് മാങ്ങ നന്നായിട്ട് ആവശ്യത്തിനൊന്ന് കീറിയിട്ട് എടുക്കാം. നമ്മൾ ആ എടുത്ത ചക്കക്കുരുവിന് പാകത്തിന് ഇത്രയും മാങ്ങ, ഒരു മാങ്ങ നന്നായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് തേങ്ങ, കറിവേപ്പില, ചുവന്നുള്ളി, കാന്താരി മുളക്, കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിന്ന് കറിവേപ്പില മാത്രം മാറിയിട്ട് ബാക്കിയെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ അരപ്പ് നമുക്ക് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ചക്കക്കുരു വേകാൻ വേണ്ടി നമ്മൾ 2 വിസിലായിരുന്നു അടുപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കിനി ഇത് വെന്തോന്നൊന്ന് തുറന്നു നോക്കാം. ഏകദേശം നമ്മുടെ ചക്കക്കുരു ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കാം. ആ ചക്കക്കുരു അങ്ങനെ കഷ്ണം പോലെ കിടന്നാൽ നമുക്കൊരു ടേസ്റ്റ് കിട്ടത്തില്ല. ഒന്ന് ഉടച്ച് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ മാങ്ങയും കൂടി ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനിയും കുറച്ച് നമുക്ക് ആവശ്യത്തിന് കൂടെ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഇതൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചക്കക്കുരുവും മാങ്ങയും എല്ലാം ഒന്ന് വെന്തിട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഉടച്ച് കൊടുക്കാനുണ്ട്. അത്യാവശ്യം നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുക.
കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കിനി ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അരപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കുക. നമുക്കിനി ഇതിനൊക്കെ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ല കൊഴുപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അധികം വെള്ളം ചേർക്കണ്ട. എന്നാൽ നല്ല ചാറ് പോലെയാണ് വേണ്ടത് എങ്കിൽ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം. നമുക്കിവിടെ ചാറ് പോലെ, നല്ല ചാറ് പോലെ കിടക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ ചേർത്ത് ആവശ്യത്തിന് പരുവാക്കി എടുക്കുവാണ്. നന്നായിട്ട് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.